ആനുകാലിക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സി പി എം ഒന്ന് മനസ്സിലാക്കണം ആരെയാണ് നിങ്ങൾ വളർത്തീരുന്നത് ആരെ തോൽപ്പിക്കാനായിരുന്നു നിങ്ങൾ വളർത്തിയത് കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന സംഭവം ഞാൻ ചോദിക്കട്ടെ രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഔദ്യോഗികമായി ഒരു സ്ഥാനാർത്ഥി ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ വോട്ട് അന്ന് പോയത് അന്ന് നിങ്ങൾക്ക് നാല് ഉറുപ്പ്യ കിട്ടിയതിൻ്റെ പിന്നാലെ പോകുന്ന ഒരു ഏർപ്പാടായിരുന്നു നിങ്ങൾക്ക് അന്ന് എന്തുകൊണ്ട് എൽ ഡി എഫിൻ്റെ ഇന്ന് നിങ്ങൾ പറയുന്ന ഇടതുപക്ഷം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇന്ന് അപ്പുറത്തിരിക്കുന്ന ഭരണകക്ഷിയിലെ എം എൽ എ നിരന്തരമായി നിങ്ങളെ വിമർശിക്കുമ്പോൾ എവിടെ പോയിരുന്നു ആ ആവേശം അന്നത്തെ ആവേശം ഇപ്പോൾ കാണുന്നില്ലല്ലോ അന്ന് ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടാണ് എൽ ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് സാജി ഇവിടെ കിട്ടിയത് അല്പത്തി ഏഴായിരം വോട്ട് സി പി എമ്മിൻ്റെ വോട്ട് ഇവ അപ്പുറത്ത് പോയില്ലേ ഇപ്പോൾ നിങ്ങളെന്തായി ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത്തിന് ജയിപ്പിച്ചു മുസ്ലിം ലീഗിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് പല നേരത്തും നിങ്ങൾ സ്വാതന്ത്ര്യമാരെ കൊണ്ടുവന്നു ജലീലിനെ കൊണ്ടുവന്നു ലില്ലി ഗഫൂറിനെ കൊണ്ടുവന്നു കാരാട്ട് റസാക്കിനെ കൊണ്ടുവന്നു പിന്നെ കെ പി ഒമീനെ മാനെ കൊണ്ടുവന്നു മുസമാനെ കൊണ്ടുവന്നു ഇങ്ങനെ എത്ര ആളെ കൊണ്ടുവന്നു ഇപ്പം എന്തായി ഒക്കെ തിരിഞ്ഞു കുത്താൻ തുടങ്ങി ഇപ്പോഴാണ് നിങ്ങൾക്ക് പാർട്ടിയെ പറഞ്ഞാൽ ഒരു നിങ്ങളൊരു ചുക്കും ചെയ്യില്ല ആരും നിങ്ങൾക്ക് ചെയ്യാനും കഴിയില്ല അതിനുള്ളൊരു ബാല്യം നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അടുത്ത കാലത്തെ കേരള രാഷ്ട്രീയത്തിൽ ഇന്നൊക്കെ നിയമസഭയിൽ പോയി നോക്കണം ഇന്ന് രാവിലെ ചെല്ലുമ്പോൾ ഒരൊറ്റ ഒന്നിനുടെ മോത്ത് ഒരു തെളിച്ചുമില്ല മുഖ്യമന്ത്രിയുടെ മോത്തുക്കൊക്കെ അതിൽ കടന്നൽ കുത്തിയ അതിനുണ്ട് അത് ഞങ്ങള് ഇന്നത്തെക്കെ സ്ഥിതി അതാണ് നിങ്ങൾ ആരേക്കണം ഇവിടെ പറഞ്ഞല്ലേ സഫറു മുസ്ലിം ലീഗും മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് അടക്കമുള്ളവൻ നിരന്തരമായി അന്ന് എസ് പി സുജിത് ദാസിന്റെ കൊള്ളരുതായ്മകളെ സംബന്ധിച്ച് പറഞ്ഞ ബന്ധുക്കങ്ങൾ പറഞ്ഞത് അവസാനം താനൂല ജാഫ്രെ പോലീസ് ഉരുട്ടി കൊലപ്പെടുത്തിയത് പറഞ്ഞപ്പോഴല്ലേ എസ് പി എ മാറ്റങ്ങൾ തയ്യാറായത് പിന്നീട് ഭരണകക്ഷി എം എൽ എ തന്നെ മനം തൊന്നുകൊണ്ട് ആ കാര്യങ്ങൾ തുറന്ന് പറയാൻ തുടങ്ങിയപ്പോഴല്ലേ നിങ്ങൾക്കൊന്ന് ഇളകിയത് ആദ്യഘട്ടത്തെ നിങ്ങളെല്ലാവരും എം എൽ എ പ്രോത്സാഹിപ്പിച്ചില്ലേ ആദ്യഘട്ടത്തിൽ നിങ്ങൾ എല്ലാവരും പോയി സാഹചര്യം നിങ്ങൾക്ക് ശരിക്കാൻ കഴിയുമോ ഇവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അങ്ങൾക്ക് നിങ്ങളപ്പുറത്ത് എം എൽ എ ഒന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ലായിരുന്നു ഇപ്പം എന്താ നിങ്ങളുടെ സ്ഥിതി ഇപ്പം നിങ്ങൾ കഴിപ്പിച്ച് ഇറക്കാനും പെയ്യാ മതിലിച്ച് തുപ്പാനും പെയ്യാത്ത ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയില്ലേ ഇങ്ങളെ പാർട്ടിയെ വെല്ലുവിളിക്കുന്നത് ഞങ്ങളെയല്ല ഞങ്ങളിൽ നിന്ന് പോയ ആൾക്കാരാണൊക്കെ വരെ പക്ഷെ ഞങ്ങളെ തകർക്കാൻ പക്ഷേ നിങ്ങളുടെ അന്തം നിങ്ങളുടെ അന്ത്യം ഞങ്ങളെ തകർക്കാൻ വന്ന് നിങ്ങൾ വളർത്തിയവരെ കൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു ഞങ്ങളെ പറ്റി നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പണക്കാരായ ആളുകളെയും അതുപോലെ തന്നെ ലീഗ് വിരോധികളെയും അല്ലെങ്കിൽ സമുദായത്തിലെ മറ്റുള്ള ആളുകളെയൊക്കെ പിടിച്ച് വോട്ട് നേടാനുള്ള ശ്രമിച്ച് ഇപ്പോൾ കാലും നിങ്ങൾക്കെതിരായില്ലേ ജലീലെവിടെ നിൽക്കണത് ജലീലെവിടെ നിൽക്കണത് മിഞ്ഞാന്തങ്ങൾ ഡീലല്ലേ ജലീൽ മാറ്റി പറഞ്ഞത് മിനിഞ്ഞാന്തങ്ങൾ ഡീലല്ലേ ജലീല് മാറ്റി പറഞ്ഞത് അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് എവിടേക്കാണ് സി പി എം പോലുള്ള ഒരു പാർട്ടി പോകുന്നതായിരിക്കണേ പിന്നെ പറയുന്നത് എന്താ പി ആർ ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി പറയുന്നു എനിക്ക് പബ്ലിക് റിയേഷന്റെ അല്ലെങ്കിൽ ഏജൻസിയുടെ കാര്യമില്ല അവരെ തുറന്നാട് പറഞ്ഞൂടെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്താ പറയാത്തത് എന്താ നിഷേധിക്കാത്തത് നിങ്ങൾ കണ്ടില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടില്ല പി ആർ വർക്കിനെ സംബന്ധിച്ച് അന്നൊക്കെ നിങ്ങൾ നിഷേധിച്ചില്ലേ ഇപ്പം എന്താണ് ഇങ്ങളുടെ മുഖം വിൽക്കാൻ ഇന്നലെ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പി ആർ ഏജൻസിനെ ഏൽപ്പിക്കാൻ കോൺഗ്രസ് കനകരവിനെ ഏൽപ്പിച്ചപ്പോൾ പെങ്കൾ എന്താണ് കോൺഗ്രസിന് പി ആർ വർക്കാണ് അതിലെ പെൺകുളി ഏറ്റെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഏത് ആശയത്തിനാണ് നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്ന് സി പി എം പറയണം കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളം ഭരിച്ച് ഒരു വികസന പ്രവർത്തനം നടക്കാതെ ഒരു ക്ഷേമ പ്രവർത്തനം നടക്കാതെ ഒരു ആരോഗ്യ രംഗത്തായാലും ഏത് രംഗത്തായാലും ഒന്നും നടക്കാത്ത ഒന്നിനും ഫണ്ടില്ലാത്ത ൂർത്ത് മാത്രമായിട്ട് പാർട്ടിക്കാർക്ക് മാത്രമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ആയി ഈ ഗവൺമെന്റ് മാറിയില്ലേ അതുകൊണ്ടല്ലേ ഞങ്ങളുടെ ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിശിതമായ വിമർശനം വരുന്നത് ആരെങ്കിലും മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാനുണ്ടോ സാധാരണ മുഖ്യമന്ത്രിയെ പറഞ്ഞാൽ നിങ്ങളുടെ പോളിസി ബ്യൂറോ മെമ്പറെ പറഞ്ഞാൽ എത്ര ആള് പ്രസ്താവനയായിട്ടാർക്കും പിന്നെ ഷാജി പറഞ്ഞ മാതിരി പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാതിരി വളരെ സങ്കടമുണ്ട് അയാൾക്ക് പറയാൻ വേണ്ടി റിയാസ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് മറ്റ് ആനുകൂലിക ആനുകാലിക രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കില്ല കാരണം ഷാജിക്ക് ഇത് കഴിഞ്ഞിട്ട് കാവപ്പാറ ഒരു പരിപാടുണ്ട് ഒരൊന്നേ മക്കാൽ മണിക്കൂർ ഷാജിക്ക് പ്രസംഗിക്കുവാണോ ഷാജിൻ്റെ പ്രസംഗം കേൾക്കാനാണ് നിങ്ങളെല്ലാവരും ഒന്ന് ഞാൻ നിങ്ങളെ ഇവിടെ കൂട്ടിലൊക്കെ പോയ എനിക്ക് എപ്പോഴും നിങ്ങളോട് കാര്യങ്ങൾ പറയാം ഷാജിയെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം നിരന്തരമായി പിണറായി ഗവൺമെൻറ് വേട്ടയാടിയ ഒരു രാഷ്ട്രീയ നേതാവാണ് എൻ്റെ സുഹൃത്ത് കെ എം ഷാജി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഷാജി കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ അതുതായ മുകളെ സംബന്ധിച്ച് നിരന്തരമായി സംസാരിച്ചപ്പോൾ പിറ്റേ രാവിലെ വിജിലൻസിനെ പറഞ്ഞ കൂട്ടുകാ വര് രണ്ടു പ്രാവശ്യം കേസെടുത്തില്ലേ അവസാന ആ കേസ് കേരള ഹൈക്കോടതിയല്ല റദ്ദാക്കിയത് രണ്ട് കേസ് നിരന്തരമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും അതിനുശേഷവും നിരന്തരമായി ഷാജിയെ വേട്ടാടിയത് അന്ന് ഷാജിനെ കൂടെ ഞങ്ങളും പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളൂ എനിക്ക് ഷാജിനോട് ഏറ്റവും അധികം സ്നേഹം പോകാനുള്ളത് ഞാനൊരു പ്രതിസന്ധി വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഒരു പ്രയാസം വന്നപ്പോൾ ഇല്ലാത്ത കേസിൽ കൊലക്കിട്ടതിന് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടപ്പോൾ അന്ന് കേരള നിയമസഭയിൽ എനിക്ക് താങ്ങായി തണലായി നിന്ന് അന്ന് എല്ലാ ദിവസവും നിയമസഭ സ്തംഭിച്ചപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെ എൻ്റെ റൂമിൽ നിന്ന് എൻ്റെ കൂടെ നിന്ന് ഒന്നും പറയില്ല പക്ഷേ എൻ്റെ കൂടെ നിന്ന് എനിക്കൊരു കരുത്തായി ഒരു താങ്ങായി നിന്ന വ്യക്തിയാണ് ശ്രീ പ്രിയപ്പെട്ട ഷാജി എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഷാജിക്ക് ഓർമ്മ ഉണ്ടാവും എനിക്കറിയില്ല എല്ലാ ദിവസവും ഞാൻ ആ പെരിയാർ ബ്ലോക്കിൽ അഞ്ഞൂറ്റി രണ്ടിൽ റൂമിൽ അസംബ്ലി സ്തംഭിച്ചു അന്ന് പറഞ്ഞാൽ എന്നും അസംബ്ലി സ്തംഭിക്കും അന്ന് ഇരുപത്തൊന്ന് ദിവസം ഷാജോ അശ്വർക്ക് അങ്ങനൊന്നും പറയണ്ട ഞങ്ങൾ പറഞ്ഞോളാറ് ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒരു പ്രയാസം വരുമ്പോൾ കൂടെ നിൽക്കുന്നവനാണ് ഒരു നേതാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ നമ്മുടെ പാർട്ടിയെ ഏതൊരു വിഷയത്തിനും പാർട്ടിക്ക് ഒരു പരിചയമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷാജി സാഹിബ് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പരിപാടിക്ക് ഷാജിയെ കിട്ടിയതിൽ നമുക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട് മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല പ്രിയപ്പെട്ട ഷാജിക്ക് വൈമാറിക്കൊണ്ട് ഒരു ഔപചാരികക്ക് വേണ്ടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി അസ്സാം വലൈക്കും